കൊച്ചി, കോഴിക്കോട്, കൊല്ലം, തൃശൂർ കോർപ്പറേഷനുകളിൽ മേയർ സ്ഥാനത്തേക്ക് ഒന്നിലധികം പേരുകൾ സജീവ പരിഗണനയിൽ. ഭരണം തിരികെ പിടിച്ച കൊച്ചിയിൽ V K Minimol, Deepthi Mary Varghese, Shiny Mathew എന്നിവരുടെ പേരുകളാണ് കോൺഗ്രസ് പരിഗണിക്കുന്നത്. അട്ടിമറി വിജയം നേടിയ കൊല്ലത്ത് എ കെ ഹഫീസിനാണ് സാധ്യത കൂടുതൽ. കോഴിക്കോട് ഡോക്ടർ എസ് ജയശ്രീക്കാണ് സി പി എം പരിഗണന നൽകുന്നത്. പാലക്കാട് നഗരസഭയിൽ ബി ജെ പിയെ ഒഴിവാക്കാൻ സ്വതന്ത്രനായി വിജയിച്ച എച്ച് റഷീദിനെ എൽ ഡി എഫും യു ഡി എഫും പിന്തുണച്ചേക്കും. തൃപ്പൂണിത്തറ നഗരസഭയിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷമില്ലാത്തതിനാൽ സി പി എമ്മും കോൺഗ്രസും സഹകരിച്ചാൽ ഇവിടെ ഭരണം നടത്താൻ കഴിയും. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് സുനിൽ ഐസക്, കൊല്ലത്ത് നിന്ന് ലിജോ റോളൻസ്, കൊച്ചിയിൽ നിന്ന് സിജോ, തൃശൂരിൽ നിന്ന് നടരാജ് പരശുറാം, പാലക്കാട് നിന്ന് സാജിദ് അജ്മൽ, കോഴിക്കോട് നിന്ന് മുഹമ്മദ് അസ്ലം എന്നിവരാണ് ചേരുന്നത്. തിരുവനന്തപുരത്തേക്കാണ് സുനിൽ ഐസക്കുണ്ട്. സുനിൽ, അവിടെ കോർപ്പറേഷൻ ഭരണം ബി ജെ പി പിടിച്ചിരിക്കുകയാണ്. വി വി രാജേഷിനാണ് മേയർ സ്ഥാനത്തേക്ക് മുൻഗണന നൽകുന്നത്. മറ്റു പേരുകളും ഉയർന്നു വരുന്നുണ്ട്. ശ്രീലേഖ ഉൾപ്പെടെയുള്ളവരുടെ പേരുകൾ ഉയർന്നു വരുന്നുണ്ട്. സംസ്ഥാന നേതൃത്വം ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്നത് വി വി രാജേഷിനെ തന്നെയല്ലേ?
ദിവ്യ, ബി ജെ പിയെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ് ഈ മേയർ തെരഞ്ഞെടുപ്പ്. കാരണം അവരെ സംബന്ധിച്ച് അവരുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സംസ്ഥാനത്ത് ഒരു കോർപ്പറേഷൻ അവർക്ക് ഭരിക്കാൻ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തർക്കങ്ങളൊന്നുമില്ലാതെ ഏകകണ്ഠേന തന്നെ ഒരാളെ തിരഞ്ഞെടുക്കുക എന്നതാണ് അവരുടെ മുന്നിലുള്ള പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ അത് സംബന്ധിച്ചൊരു തീരുമാനം ഉടൻ തന്നെ ഉണ്ടാകും. അത് സംസ്ഥാന നേതൃത്വം ഉടൻ തന്നെ പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ രണ്ട് പേരുകളിലേക്കാണ് ഇപ്പോൾ ഈ ഒരു ലിസ്റ്റ് ചുരുങ്ങിയിരിക്കുന്നത്. അത് രാജേഷും ശ്രീലേഖയുമാണ്. രാജേഷ് ശ്രീലേഖയെ സംബന്ധിച്ച് ശ്രീലേഖ അവരുടെ പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. രാജേഷ് ആവട്ടെ ഏറെക്കാലമായി ഈ പാർട്ടിയുടെ ഒരു മുഖമാണ്, മാത്രമല്ല നിലവിൽ സംസ്ഥാന സെക്രട്ടറിയുമാണ്. അതിൽ ശ്രീലേഖയെ മേയറാക്കുന്നതിലുള്ള ചില പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്, നിലവിലിത് ഒരു ജനറൽ സീറ്റാണ്. അവിടെ ഒരു വനിതയെ മേയറാക്കിയാൽ ഡെപ്യൂട്ടി മേയറേയും ഒരു വനിതയാവണം. അങ്ങനെ മേയറും ഡെപ്യൂട്ടി മേയറും ഒരു വനിതയാവുന്നതിലുണ്ടാവുന്ന ആ ചില സാങ്കേതിക പ്രശ്നങ്ങളാണ് പ്രധാനമായും നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് രാജേഷിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ ഏതാണ്ട് എത്തുന്നത് എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അതിനിടയിൽ മറ്റൊരു പേരും കൂടി ആ അന്തരീക്ഷത്തിൽ മുഴങ്ങി കേൾക്കുന്നുണ്ട്. അത് എം ആർ ഗോപന്റെ പേരാണ്. നേമത്ത് നിന്ന് വിജയിച്ച് വന്ന M R Gopan M R ഗോപനെ അവിടെ മേയറാക്കുക വഴി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖരൻ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ നേമത്ത് നിന്ന് മത്സരിക്കുമെന്ന് ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നേമത്ത് നിന്നുള്ള ഒരാളെ മേയറാക്കി എന്ന ഒരു അവകാശവാദം കൂടി അവർക്ക് ഉന്നയിക്കാൻ കഴിയും. അതുകൊണ്ട് കുറെ ഏറെ നാളുകളായി ബി ജെ പിയുടെ മുഖമായ ബി ജെ പിയുടെ കൗൺസിലറായി പ്രവർത്തിക്കുന്ന എം ആർ ഗോപന്റെ പേരും കൂടി സജീവമായി പരിഗണിക്കപ്പെടുന്നുണ്ട്. പക്ഷെ എങ്കിൽ കൂടിയും അല്പസമയം മുമ്പ് ദിവ്യ പറഞ്ഞതുപോലെ ആ വി വി രാജേഷിലേക്ക് അവസാനം ഈ പേര് എത്താനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല ശ്രീലേഖയ്ക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവിൽ നിയമസഭയിലേക്ക് മത്സരിക്കാനുള്ള താല്പര്യമുണ്ട്. അതുകൊണ്ട് വട്ടിയൂർക്കാവ് കേന്ദ്രീകരിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിനായി ഒരുങ്ങാൻ ആ ശ്രീലേഖയോട് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ശ്രീലേഖ ആ, തൽക്കാലം ഈ കൗൺസിലറായി തന്നെ തുടരുകയും പകരം ആ, രാജേഷ് മേയർ സ്ഥാനത്തേക്ക് വരാനാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് ലഭിക്കുന്ന ചില സൂചനകൾ. മാത്രമല്ല, ബി ജെ പി വരുന്ന ഒരു അഞ്ചാറ് മാസത്തിനിടയിൽ വലിയ പ്രഖ്യാപനങ്ങൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആ, കൊണ്ട്, ആ, എത്തിക്കാനുള്ള ചില ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. മാത്രമല്ല, ആ, ഈ സത്യപ്രതിജ്ഞയ്ക്ക് പ്രധാനമന്ത്രി അടക്കം ആനെ പോലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളെ ആ, ആരെയെങ്കിലും ഈ പരിപാടിക്ക് എത്തിക്കാനുള്ള ശ്രമവും ബി ജെ പി നടത്തുന്നുണ്ട്. ഒരുപക്ഷെ സത്യപ്രതിജ്ഞയ്ക്ക് അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് എത്തും, കോർപ്പറേഷനിൽ എത്തുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അന്ന് തിരുവനന്തപുരം കോർപ്പറേഷനിൽ പ്രധാനമന്ത്രി എത്തുന്നതെന്ന് തിരുവനന്തപുരം നഗരത്തിന്റെ സമഗ്ര വികസനവുമായി ബന്ധപ്പെട്ട വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കലിലൂടെ തിരുവനന്തപുരം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ ആ, സീറ്റുകൾ ഉറപ്പിക്കുക എന്നൊരു ലക്ഷ്യമാണ് പ്രധാനമായും ആ ബി ജെ പി മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ തർക്കങ്ങളും പ്രശ്നങ്ങളും ഒന്നുമില്ലാതെ മേയർ ആര് എന്ന കാര്യത്തിൽ ഒരു തീരുമാനം ആ ബി ജെ പി എടുക്കും. എന്തായാലും ഈ വിഷയത്തിൽ ഒരു അന്തിമ വാക്ക് എന്ന് പറയുന്നത് രാജീവ് ചന്ദ്രശേഖരൻ അവരുടെ സംസ്ഥാന അധ്യക്ഷന്റെ വാക്ക് തന്നെയാണ്. എന്തായാലും സംസ്ഥാന അധ്യക്ഷൻ എന്ത് തീരുമാനമെടുക്കുന്നോ അത് കേന്ദ്ര നേതൃത്വം അംഗീകരിക്കാനാണ് സാധ്യത. ആ, ഇപ്പോൾ നിലവിൽ സജീവമായി പറഞ്ഞു കേൾക്കുന്നത് മൂന്ന് പേരുകളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ, ശ്രീലേഖയുടെയും രാജേഷിന്റെയും എം ആർ ഗോപന്റെയും. അതിൽ ശ്രീലേഖ ആ, മേയറായി വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഞാൻ പറഞ്ഞു, അതായത് ശ്രീലേഖ മേയറായാൽ ഡെപ്യൂട്ടി മേയർ മേയറാകും, ക്ഷമിക്കണം സ്ത്രീയാകും. അങ്ങനെ വരുമ്പോൾ രണ്ട് വനിതകൾ ഉണ്ടാവുന്നു. മാത്രമല്ല, പ്രതിപക്ഷ നിര പ്രതിപക്ഷ ബെഞ്ച് എന്ന് പറയുന്നത് വളരെ ശക്തമാണ്. ആ എസ് വി ദീപകിനെയൊക്കെ പോലുള്ള സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ അടക്കമുള്ള ആളുകൾ പ്രതിപക്ഷ നിരയിലുണ്ട്. കെ എസ് ശബരിനാഥിനെ പോലെ കോൺഗ്രസിന്റെ യുവനിരയും ആ പ്രതിപക്ഷ നിരയിലുണ്ട്. സ്വാഭാവികമായും അവരെ പ്രതിരോധിക്കുക, അവർക്ക് മറുപടി നൽകുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് വി വി രാജേഷിലേക്കോ എം ആർ ഗോപനിലേക്കോ ആണ് അവസാനം ഈ പേരുകൾ എത്താനുള്ള സാധ്യത. നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം, സൂചനകളൊക്കെ ശരിയാണെങ്കിൽ വി വി രാജേഷ് തന്നെയായിരിക്കും തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ മേയർ.